എൻ്റെ ആവശ്യത്തിനനുസരിച്ച് പോകാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ടൈം ആയതുകൊണ്ട് ഞാൻ അതിൽ കൂടെ വരുന്നുണ്ട്, നിങ്ങൾ താഴെ വരും. ഇതായിരുന്നു സിമ്പിൾ സംഭവം. ആ, ഈ വിഷു എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് സംസാരിക്കുന്നു, വെരി നെക്സ്റ്റ് ഇത് ന്യൂസ് ആവുന്നു. ഞാൻ കേൾക്കുന്നതും പുള്ളീനെ കാണുന്നതും അന്ന് ഉച്ചയ്ക്ക് സംസാരിക്കുന്നു, വൈകുന്നേരം ന്യൂസിൽ ടൊവിനോ മാറ്ററായിട്ട് ഇത് പുറത്തു വരുന്നു.
രണ്ട് നടിമാരും രണ്ടുപേരെ പേരാ പറഞ്ഞത്, പേര് പറഞ്ഞില്ല, രണ്ടുപേരെ കാര്യം പറഞ്ഞത്. ആ രണ്ട് നടിമാരും ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ, ഒരാൾ എനിക്ക് തോന്നുന്നു ഫെഫ്കയിലും ഒരാൾ അമ്മയിലും ഉണ്ട്.
ആ, ആ, അതുപോലെ തന്നെ
രണ്ട് രണ്ട് വിഷുവാണ് ഞാനുമായിട്ട് ബന്ധം. ഏഹ് രണ്ടാമത്തെ ഇഷ്യൂ വേറെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഏഹ് ഇത് ഇറ്റ്സ് ഒരു ഒരു സെയിം ഒഫൻസ് പോലെ എനിക്ക് അറിയില്ല. ഓക്കെ,
ഇവര് പരാതി കൊടുത്തില്ല, ഇപ്പൊ പറഞ്ഞല്ലോ, ഉണ്ണി പറഞ്ഞു ഇവര് ഈ നടിമാര് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ആ പരാതി ആ, ഉണ്ണിക്കും മനസ്സിലാകുന്നു ഇങ്ങനെ മോശമായ രീതിക്കാണ് ഇവരോട് സംസാരിച്ചത്. പിന്നെയും ഉണ്ണി ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നു. ലാസ്റ്റ് എനിക്കൊന്ന് ഈ വിഷയം നടക്കുന്ന കുറച്ച് ദിവസം മുമ്പ് സംശയം സിനിമയുടെ പ്രിവ്യൂ കാണാൻ നിങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
അല്ല, അത് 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 കഴിഞ്ഞിട്ട് അതൊക്കെ ഇത് ഇത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ പറയണേ.
അത് കഴിഞ്ഞിട്ട് ആ- ഈ പരാതി ഈ ഇടയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഒരു പരാതി ഈ ഇപ്പൊ അടുത്തായിട്ട്, മറ്റേത് ഞാൻ ഏഹ്, എൻ്റെ സുഹൃത്ത് ഫെഫ്കയിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ അറിയുന്നു ഇങ്ങനത്തെ ഒരു ഒഫീഷ്യലി പോയിട്ടുണ്ടെന്ന്.